ധർമ്മസ്ഥല ക്ഷേത്രത്തിന്റെ 4000 ഏക്കർ സ്ഥലത്തെ വനമായി വളർന്ന കാടുകൾ. ആ കാടുകൾ കൊന്നുകൂട്ടിയ പെൺകുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ശവങ്ങളെ മറച്ച് വളർന്നവയാണ്. രക്തം വലിച്ചൂറ്റി വളർന്ന മരങ്ങൾ, കുഴിച്ചിട്ട പെൺമക്കളുടെ എല്ലുകൂടുകൾക്കിടയിലൂടെ കെട്ടിപ്പിണഞ്ഞ് ശ്വാസം മുട്ടിയ വേരുകളാണ് ആ മണ്ണിനടിയിൽ. ധർമ്മസ്ഥല മഞ്ജുനാഥേശ്വര ക്ഷേത്രത്തിന്റെ പിന്നാമ്പുറങ്ങൾ പറയുന്ന കഥ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖ ക്ഷേത്രങ്ങളിലൊന്ന്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ വന്നു പോകുന്ന VVIPകളുടെ നിരന്തര പ്രവാഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രം. പ്രധാന ക്ഷേത്രം മഞ്ജുനാഥൻ എന്നറിയപ്പെടുന്ന ശിവന് സമർപ്പിച്ചിരിക്കുന്നു. ജൈന കുടുംബം ഹെഗ്ഡേക്ക് ഉടമസ്ഥാവകാശം. വൈഷ്ണവ പുരോഹിതരായ ഉന്നത ബ്രാഹ്മണർ അവരാണ് ആ ക്ഷേത്രം നിയന്ത്രിക്കുന്നതും ആചാരങ്ങൾ നടത്തുന്നതുമൊക്കെ. മരണമൊഴി എന്ന് ഉറപ്പിച്ചു പറയാവുന്ന ഒരു പാവം മനുഷ്യന്റെ അവസാനത്തെ വാക്കുകളാണ് കഴിഞ്ഞ നാളുകളിൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. കൂട്ട ശവസംസ്കാരങ്ങൾ, ഒറ്റപ്പെട്ടത്, സ്ത്രീകളും പെൺകുഞ്ഞുങ്ങളും അടങ്ങുന്ന 100-ലേറെ മൃതദേഹങ്ങൾ അയാൾ മാത്രം ചെറിയ കാലത്തിൽ സംസ്കരിച്ചത് കത്തിച്ചതോ ആ പാവം സഹിക്കാനാവാത്ത കുറ്റബോധത്തിൽ തുറന്നു പറഞ്ഞു. അവ അതിക്രൂരമായ പൈശാചികമായ ലൈംഗിക അതിക്രമത്തിന് ശേഷം കൊലപ്പെടുത്തിയവ. മുൻ ശുചിത്വ തൊഴിലാളിയായ ഈ മനുഷ്യൻ ഒരു മജിസ്ട്രേറ്റിന് മുമ്പാകെ തന്റെ മൊഴി രേഖപ്പെടുത്തുകയും അസ്ഥികൂടങ്ങളുടെയും ചില മൃതദേഹങ്ങളുടെയും ഫോട്ടോഗ്രാഫിക് തെളിവുകൾ മജിസ്ട്രേറ്റിന് മുന്നിൽ അയാൾ ഹാജരാക്കുകയും ചെയ്തു. അതിനു പിന്നിലും കുറേയേറെ കഥകളുണ്ട്. മൃതദേഹങ്ങൾ കുഴിച്ചിടുന്നതിനും കത്തിക്കുന്നതിനും ഇന്നും നിലനിൽക്കുന്ന തന്നെ തല്ലിച്ചതച്ച പാടുകൾ കാണിച്ചു കൊടുത്ത് ജീവൻ നിലനിർത്താൻ മാത്രം ചെയ്തു പോയ കൊടുംപാതകങ്ങൾ ഇന്ന് കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അറിഞ്ഞതിലും പറഞ്ഞതിലും കേട്ടതിലും അപ്പുറം ഒരു മനുഷ്യൻ തൻ്റെ ജീവൻ ഉപേക്ഷിക്കും വിധം നടത്തിയ ആ വെളിപ്പെടുത്തലുകളിൽ ഈ രാജ്യത്ത് എന്ത് മാറ്റമുണ്ടായി, എന്ത് നടപടികളുണ്ടായി? ലോകത്തെവിടെയും ഇതുപോലൊന്ന് പുറത്തു വന്നാൽ രാജ്യം നടുങ്ങും. ലോകം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാകുമത്. ആയിരക്കണക്കിന് മരണങ്ങൾ ആത്മഹത്യയാക്കി എഴുതിയ ഏറെ കേസുകൾ വേറെയും. ഇത് സംബന്ധിച്ച് എല്ലാ ചർച്ചകളും അന്വേഷണങ്ങളും അവസാനിപ്പിച്ചു. കുറച്ച് മലയാളികൾ മാത്രമാണ് അവിടെ ഇതിന് ബാക്കിയായി ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ നിരോധിച്ച ഉത്തരവുകൾ വന്നു. യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും നിരോധനം. 8000-ത്തോളം ഇത് സംബന്ധിച്ച സ്വകാര്യ വ്യക്തികളുടെ വാർത്ത യൂട്യൂബിലുള്ളത് നീക്കം ചെയ്യാൻ ഹൈക്കോർട്ട് ഉത്തരവിട്ടു. സമ്പൂർണ്ണമായ നിരോധനം. കാര്യങ്ങളെന്നും ഇതുപോലെ തന്നെയാണോ?
ഏതോ ഒരു വിഡ്ഢിയുടെ ആർക്കും വേണ്ടാത്ത ഒരു സൂംബ ഡാൻസ് വിവാദം ഒരു മാസം മൊത്തം ഈ രാജ്യത്ത് കളിച്ചു. ലോക്ക്ഡൌണിനെ തുടർന്ന് ഡൽഹിയിൽ പെട്ടുപോയ തബ്ലീഗ് ജമാഅത്തുകാർ കൊറോണ പടർത്തിയെന്ന് ആരോപിച്ച് ജയിലിലിട്ടു. നീണ്ട നാളത്തെ ജയിൽവാസത്തിനും വിചാരണയ്ക്കും ഒടുവിൽ ഇന്ന് ഈ അടുത്ത നാളിലാണ് കേസിൽ നിന്നും അവർ മോചിതരാകുന്നത്. ഇവരെ ഉടനടി വധിക്കുകയാണ് വേണ്ടത് എന്ന് അന്ന് അലമുറയിട്ട് TV-യിലൂടെ പറഞ്ഞ അർണാബ് ഗോസ്വാമി ഈ വിവരം ഇന്ന് അറിഞ്ഞിട്ട് പോലുമില്ല. നോക്കൂ, കൊല ചെയ്യപ്പെട്ടവരെല്ലാം അതിക്രൂരമായ ബലാത്സംഗത്തിന് ശേഷമാണ്. അവയവങ്ങൾ ജീവനോട് വെട്ടിമുറിച്ച്, മാംസം മുറിച്ച്, രക്തം വാർത്തിക്കൊന്നവ. പക്ഷേ നാടും ജനങ്ങളും മാധ്യമങ്ങളും എല്ലാം സമ്പൂർണ്ണ വിജയമായ ഒരു രാജ്യവ്യാപക ഹർത്താൽ എന്ന പോലെ പൂർണ്ണ നിശബ്ദതയും. രാജ്യം മുമ്പൊക്കെ ഇങ്ങനെയായിരുന്നുവോ? 2012 ഡിസംബർ 16-നാണ് രാജ്യത്തെ ഇളക്കിമറിച്ച ദില്ലിയിലെ നിർഭയ കേസ്. പാരാമെഡിക്കൽ വിദ്യാർത്ഥിനി ജ്യോതി സിംഗിനെ 6 പേർ ചേർന്ന് തലസ്ഥാനത്ത് ക്രൂരമായി കൊലപ്പെടുത്തി. ദില്ലി മാസങ്ങളോളം സ്തംഭിച്ചു. പുതിയ നിയമ ഭേദഗതികളും നിയമ നടപടികളും ബില്ലുകളും എല്ലാം വേണ്ടി വന്നു. ബലാത്സംഗ കേസിന് വധശിക്ഷ വരെ ഉള്ള വിധിയുണ്ടാക്കി. നിർഭയ കേസിലെ പ്രതികൾ 4 പേരും ജയിലിൽ തൂക്കിക്കൊല്ലപ്പെട്ടു. അതു നിസ്സാര സമയം കൊണ്ട്. വധശിക്ഷ നടപ്പാക്കിയത് ജനപ്രക്ഷോഭത്തെ തുടർന്നായിരുന്നു. നല്ലത്, ഇതും യഥാർത്ഥ പ്രതികളാണല്ലോ. 2019 ഹൈദരാബാദ് വെറ്റിനറി ബലാത്സംഗ കൊലപാതക കേസ്. 4 പ്രതികളെ 2019 ഡിസംബർ 6-ന് തെലങ്കാന പോലീസ് തുറന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെടിവെച്ചു കൊന്നു. മുഹമ്മദ് ആരിഫ് ചിന്തകുണ്ട, ചെന്നകേശവലു, ജല്ലു ശിവ, ജല്ലു നവീൻ എന്നിവരാണ് വെടിയേറ്റ് മരിച്ചത്. പത്രങ്ങളും ദേശീയ മാധ്യമങ്ങളും അടക്കം ഇത് വലിയ വീരകൃത്യമായിട്ടാണ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു വന്ന മുഹമ്മദ് ഹാരിഫിനെയും സംഘത്തെയും പോലീസ് വെടിവെച്ചു കൊന്നു എന്ന വാർത്ത അന്ന് ഹെഡ്ലൈനായി ഇന്ത്യയിലെ എല്ലാ ദേശീയ മാധ്യമങ്ങളുടെയും. അത് നീണ്ട കാലത്തെ ഉത്സവങ്ങളായി കൊണ്ടാടപ്പെട്ടു. കൃത്യം ചെയ്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും സംഘത്തിനും രാജ്യം മുഴുവൻ അഭിനന്ദന പ്രവാഹം. രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ ആളുകൾ തെരുവിലിറങ്ങി കമ്പിത്തിരി കത്തിച്ചു, മത്താപ്പ് കത്തിച്ചു, പടക്കം പൊട്ടിച്ച് ചെണ്ടയും മേളങ്ങളുമായി അത് രാജ്യത്തിന്റെ മഹാനഗരങ്ങളുടെ തെരുവുകളുടെ രാത്രിയെ ഉറക്കമില്ലാത്ത ആഘോഷങ്ങളാക്കി. പിന്നീട് അവർ കുറ്റക്കാരല്ല എന്ന് തെളിഞ്ഞു. നിരപരാധികളായ 4 യുവാക്കളെ കൊന്നതിനാണ് രാജ്യത്ത് അന്ന് ഇതുപോലെ ഉത്സവങ്ങൾ കൊണ്ടാടിയത്. ഉത്തർപ്രദേശ് വിവാദമായ ഒട്ടേറെ പോലീസ് ഏറ്റുമുട്ടലുകളുടെ അവസാനമില്ലാത്തൊരു കഥയാണ് UP എന്ന് പറയുന്നത്. ബലാത്സംഗം ഉൾപ്പെടെയുള്ള ഹീനമായ കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് പ്രതികളായെന്ന് പോലീസ് പറയുന്നവരെ തന്നെ അവിടെ വെടിവെച്ച് കൊല്ലപ്പെടുകയും നാട്ടിൽ ആഘോഷം ആവുകയൊക്കെ ചെയ്യുന്നത് നിത്യസംഭവമാണ്. 2015 നാഗാലാൻഡിലെ ദിമാപൂർ ആൾക്കൂട്ട ആക്രമണം. ഒരു നാഗ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതായി ആരോപിക്കപ്പെട്ട സയ്യദ് സരീഫ് ഖാൻ 2015 മാർച്ച് 5-ന് ഒരു ജനക്കൂട്ടം പോലീസിന്റെ തന്നെ സഹായത്തോടെ ജയിലിൽ നിന്ന് വലിച്ചിഴച്ച് നഗ്നനായി പരേഡ് ചെയ്യിച്ച് മണിക്കൂറുകൾ ക്രൂരമായി മർദ്ദിക്കുകയും വലിച്ചിഴയ്ക്കുകയും വണ്ടിയിൽ കെട്ടിയിട്ട് വലിക്കുകയും ചെയ്തു. ഒടുവിൽ തല്ലിക്കൊന്ന് ജഡം പോസ്റ്റിൽ കെട്ടിത്തൂക്കി. ശേഷം ആ കേസ് പോലീസ് കെട്ടിച്ചമച്ചതാണെന്നും അങ്ങനെ ആ കുട്ടിയെ ആരും ഒരു തരത്തിലും ഉപദ്രവിച്ചിട്ടില്ലെന്നും ഈ സയ്യിദ് ഷെരീഫ് ഖാൻ പൂർണ്ണമായും നിരപരാധിയാണെന്നും തെളിഞ്ഞു. ബംഗാളിൽ ഒരു ലേഡി ഡോക്ടറുടെ കൊലപാതകത്തെ തുടർന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ മാസങ്ങളോളം ബന്ധും അക്രമവും നടന്നു. അന്വേഷണവും പോലീസുകൾ പ്രതികളെ പിടിച്ചതും ഒന്നും അവർക്ക് ബാധകമായിരുന്നില്ല. 2012 കൊൽക്കത്തയിലെ പാർക്ക് സ്ട്രീറ്റിൽ ഒരു സ്ത്രീ കൂട്ടബലാത്സംഗത്തിന് ഇരയായി എന്ന് ആരോപിച്ച് ബംഗാളിൽ വലിയ പ്രക്ഷോഭങ്ങൾ പ്രതിപക്ഷം നടത്തി. അതും രാജ്യവ്യാപകമായി. ബലാത്സംഗ കേസിൽ പ്രതിയായ വ്യക്തികൾ പോലീസ്, ജനക്കൂട്ടം എന്നിവയാൽ കൊല്ലപ്പെടുകയോ സംശയാസ്പദമായി മരിക്കുകയോ ചെയ്യുന്ന സംഭവം ഇന്ത്യയിൽ നിരവധിയാണ്. ജനങ്ങളും പോലീസും സ്വയം കേസെടുക്കുന്നു, സ്വയം അന്വേഷണം നടത്തുന്നു, ശിക്ഷ വിധിക്കുന്നു. ഇത്തരം കൃത്യങ്ങളെ പോലീസ് രേഖകളോ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ടുകൾ, വാർത്താ ആർക്കൈവുകൾ എന്നിവയിൽ ചില വിവരങ്ങളായി ചിതറിക്കിടക്കുന്നതുകൊണ്ട് അവരുടെ എണ്ണം പോലും നമുക്ക് അറിയാൻ കഴിയില്ല. ഈ രാജ്യം സ്ത്രീ അമ്മയും സഹോദരിയും പെങ്ങളും ഒക്കെയാണെന്ന് പറയുന്ന ഒരു രാജ്യമാണ്. സ്ത്രീയെ തൊട്ടവന്റെ കൈ വെട്ടണം എന്ന് ഉറക്കെ പറയുന്ന വേദങ്ങളും സിനിമകളും മാധ്യമങ്ങളും നേതാക്കളും ബലാത്സംഗത്തിന് വധശിക്ഷ വിധിച്ച മഹാന്മാരുമൊക്കെ കുത്തി നിറഞ്ഞ ഒരു രാജ്യം. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ നിശബ്ദത? കൊല്ലപ്പെട്ടത് എത്ര പേർ എന്നതിനേക്കാൾ ആര് കൊന്നു എന്നുള്ളതാണ് ഒരു വിഷയത്തിന്റെ പ്രസക്തി. ജനങ്ങളെയും മാധ്യമങ്ങളെയും രാഷ്ട്രീയക്കാരെയും സംബന്ധിച്ചിടത്തോളം ഈ ബലാത്സംഗ കൊലപാതകങ്ങൾ ഒരു പ്രതികരിക്കത്തക്കതോ ന്യൂസ് വാല്യൂ ഉള്ളതോ ഒന്നുമല്ല. അവർക്ക് രസം പിടിക്കുന്ന കഥകൾ വേറെയുണ്ട്. എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം രാജ്യമെമ്പാടുമുള്ള ഹാരം പിടിപ്പിക്കുന്ന കാഴ്ചകളിൽ അവർ ഇങ്ങനെ ത്രസിച്ച് നിൽക്കുമ്പോൾ ഇതൊരു അവഗണിക്കാവുന്ന ഒരു കൊളാറ്ററൽ ഡാമേജ് മാത്രമാണ്. മാംസം സൂക്ഷിച്ചതിന്റെ പേരിൽ 500ഓളം പേരെ ഒരു വർഷം തെരുവിലിട്ട് തല്ലിക്കൊല്ലുന്നു. ആയിരക്കണക്കിന് ആളുകളുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് നിരപ്പാക്കുന്ന കാഴ്ച. വീടും കൃഷിയിടവും എല്ലാ അവകാശങ്ങളും നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളും അമ്മമാരും വൃദ്ധരുമൊക്കെ അടങ്ങുന്ന കുടുംബങ്ങൾ അനാഥമായി തെരുവിലേക്ക് പോകുന്ന കാഴ്ച നിത്യവും കാണുന്നു. വീട് നഷ്ടപ്പെട്ട പാവങ്ങളെ വെറുതെ ഒരു രസത്തിന് വെടിവെച്ച് കൊല്ലുന്ന കാഴ്ച. ഈ നാടിന്റെ മക്കളെ മരണത്തിനായി തടങ്കൽ പാളയങ്ങളിലേക്ക് വലിച്ചുകൊണ്ടുപോകുന്ന കാഴ്ച. ഒരു പ്രകോപനവുമില്ലാതെ പോലീസ് നിരപരാധികളെ വെടിവെച്ച് കൊല്ലുന്ന കാഴ്ച. മതവെറിയുടെ ഇത്തരം കാഴ്ചകൾ നീലച്ചടയൻ കൂട്ടിയിട്ട് കത്തിച്ചു വലിക്കുന്നതിനേക്കാൾ ഉന്മാദം നൽകാനാകുന്നു. ധർമ്മസ്ഥല ഇന്ന് രാജ്യത്തെ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. രാജ്യത്തെമ്പാടും വെളിപ്പെടുത്താൻ ആളില്ലാതെ ഇത്തരം ധർമ്മസ്ഥലകൾ ആകാശമുട്ടെ ഉയർന്ന് നിൽക്കുന്നുണ്ട്. ഭക്തിയുടെ മറവിൽ മറച്ചു വയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ഭക്തിയുടെ ഉപോൽപ്പന്നമാണ്. ഇത്തരം നിത്യമായ ക്രൂരമായ കൊലപാതകങ്ങൾ രാജ്യത്ത് സ്ഥിരം നടക്കുന്നു എന്നാണ്. എത്ര അടിമ തൊഴിലാളികൾ, ശുചീകരണ തൊഴിലാളികൾ ഇതുപോലൊരു കാലത്ത് തങ്ങളുടെ കുറ്റസമ്മതവുമായിട്ട് ഇനി വരും? ഒന്നുറപ്പ്, ഇത് അവസാനത്തേതാണ്. ഭക്തിപ്പറമ്പിൽ മറമാടിയ 1000 മൃതദേഹങ്ങളിലൊന്നായി അവരുടെ ബോഡിയും മാറും. ഭക്തർക്ക് ഭക്തിയാണ് വേണ്ടത്, ബലിയർപ്പിക്കപ്പെട്ട രക്തവും അതിന്റെ ക്ലാവ് ഗന്ധവും. അത് തന്നെയാണ് ഈ ഭക്തിയുടെ യുക്തി.
അപരന്റെ രക്തം കുത്തി ഗർഭിണിയുടെ വയറു കുത്തി തുളയ്ക്കുന്ന ഇരുമ്പ് ശൂലങ്ങളിലെ രക്തം ഭക്തിയായി മാറുന്ന ഉന്മാദത്തിന്റെ കാലം. ഇത് നിശബ്ദതയല്ല, ഭയമാണ്. ഭയം, തീവ്രമായ ഭയം. ആ ഭക്തി ഉന്മാദമാകുമ്പോൾ ഭക്തിയാകും പിന്നെ ദേശസ്നേഹം. നിലവിലെ വെളിപ്പെടുത്തലുകളിലും അന്വേഷണം ആവശ്യപ്പെട്ട കൂട്ടായ്മകൾ ഉണ്ടാക്കുന്നതിലും മലയാളികളുടെ പങ്ക് ചെറുതല്ല. ഈ വിഷയത്തിൽ അവിടെ ഉയരുന്ന ശബ്ദം മലയാളികളുടെ മാത്രമാണ്. കർണാടകയിലെ കുറച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും ഇതിനോടൊപ്പം ചേരുന്നു എന്ന് മാത്രം. മനുഷ്യത്വവും മാനവികതയും പറഞ്ഞാൽ മനസ്സിലാകുന്ന ഏക സമൂഹം മലയാളിയാണ് എന്നതിന് ധർമ്മശാല കൂടി ഒരു തെളിവായി മാറുകയാണ്. ധർമ്മശാലയെ പ്രാദേശികമായെങ്കിലും ചർച്ച ചെയ്യുന്നത് ഇന്ന് Kerala മാത്രമാണ്. Kerala ത്തിലെ ചില ചുരുക്കം മീഡിയകൾ മാത്രമാണ്. ഇതൊക്കെ ക്രൂരതയും പൈശാചികതയുമായി അനുഭവപ്പെടുന്നവർ ഇന്ന് Kerala ത്തിൽ മാത്രമാണ്. മറ്റുള്ളവർക്ക് ഇതൊക്കെ പുറം ലോകം അറിയരുതാത്ത, അറിയപ്പെടാൻ പാടില്ലാത്ത, മൂടി വെക്കേണ്ട ഒരു ആചാര സ്വകാര്യ രഹസ്യം. ഈ കൂട്ടക്കൊലകളും കൊലപാതകങ്ങളും ഒരു വ്യവസായമാണ്, ഭക്തിയുടെ വ്യവസായം. രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ അധികാരങ്ങൾക്കും മാറി മാറി വരുന്നവർക്കും വന്നവർക്കും ഭരിച്ചവർക്കുമൊക്കെ ആവശ്യമുള്ള ലാഭമുള്ള വ്യവസായം. ധർമ്മശാലയിൽ നടന്നത് കൂട്ടക്കുരുതിയാണ്. ഭക്തിപൂർവ്വം നടത്തിയ കൂട്ടക്കുരുതികൾ, നരമേധങ്ങൾ. പിന്നിൽ അധികാരങ്ങളും ഭക്തിയും മതങ്ങളും ചേർന്നാൽ ഒരു കിരാതകൃത്യവും പുറത്തു വരില്ല. നിവൃത്തികേടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പുറത്തു പോയാൽ, വന്നുപോയാൽ പിടിക്കപ്പെടുന്നത് വ്യാജ പ്രതികളായിരിക്കും. അതും ചെറിയ നാടുകളിലേക്ക്. അമിത സമ്പത്തിനും അധികാരത്തിനും വേണ്ടി ഈ രാജ്യത്ത് പുതുതല്ല നരബലികൾ. ധർമ്മശാലയിൽ നടന്നതും ധർമ്മസ്ഥലയിൽ നടന്നതും ബലിയാണ്, നരബലികൾ, കബാല. നാട് സമ്പൂർണ്ണമായും ഇത്തരം കബാലകളിലാണ്.